യു വി ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെ ലാഭകരമായ ഒരു ആറ് ഏക്കർ ഇരുപത് സെൻറ്റ് പുരയിടമാണ്. ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. എഴുന്നൂറ് മീറ്റർ പി ഡബ്ല്യു ഡി റോഡാണ്. ബാക്കി മുന്നൂറ് മീറ്റർ പഞ്ചായത്ത് റോഡാണ്. അത് കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തും. ഈ ആറ് ഏക്കർ ഇരുപത് സെൻറ്റിൽ ആയിരം റബ്ബർ മരങ്ങളാണ് മൊത്തം ഉള്ളത്. ഇതിൽ എണ്ണൂറ് മരം തെളിക്കാറായതാണ്. മൊത്തം നല്ല നൂറ്റിയഞ്ച് മരമാണ് വന്നിട്ടുള്ളത്. അതിരുകളെല്ലാം നല്ല കയ്യാലിൽ തീർത്ത് വളരെ നീറ്റാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ആറേക്കർ ഇരുപത് സെൻറ്റ് നല്ല നിരപ്പായിട്ടുള്ളതാണ്. ഇതിൽ ഒരേക്കർ ചെരുവായിട്ട് വരുന്നുണ്ട്. അത് തട്ട് തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഈ ആറേക്കർ ഇരുപത് സെൻറ്റിൽ അത് കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്നതായിട്ടുള്ള സ്ഥലം. ഈ റബ്ബർ മരങ്ങൾ കൂടാതെ തേക്ക് വരുന്നുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ച് മുതലുള്ള തേക്കുകളാണ് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലം വരുന്നത് പാലാ തിടനാടാണ്. തിടനാട് ടൗണിൽ നിന്നും ആണ് ഈ ഒരു കിലോമീറ്റർ ദൂരം ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അപ്പോൾ നമ്മളിടുന്ന ഇതുപോലുള്ള ലാഭകരമായ നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.